എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. നമുക്ക് അവസാനമായി ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ലഭിച്ചിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് മെയ് മാസത്തെ, നമുക്ക് മുടങ്ങിയിട്ടുള്ള മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമായ 1600 രൂപയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ മെയ് മാസം അപ്രൂവൽ ആയിട്ടുള്ള എല്ലാവർക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും വേഗം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ മുതൽ വിതരണം ആരംഭിക്കുമെന്ന് പറയുമ്പോൾ രാവിലെ മുതൽ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഉച്ച കഴിഞ്ഞൊക്കെ തന്നെയായിരിക്കാം നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. അതല്ലാതെ രാവിലെ മുതൽ വിതരണങ്ങളൊന്നുമില്ല. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ തന്നെയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കണ്ടതാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ മുതൽ എന്തായാലും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളത്. 31-ാം തീയതി കൊണ്ട് തന്നെ പൂർത്തീകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. അതുപോലെ തന്നെ 17 ലക്ഷത്തോളം റേഷൻ കാർഡുകൾ ബ്ലോക്ക് ചെയ്യാൻ പോകുന്നു. താൽക്കാലികമായി അത് ബ്ലോക്ക് ചെയ്യുമെന്നുള്ളൊരു നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. 6 മാസത്തിൽ കൂടുതൽ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത കാർഡുകൾ നോക്കിക്കൊണ്ട് തന്നെയും അവരുടെ താൽക്കാലികമായി അത് ബ്ലോക്ക് ചെയ്ത് വെക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതിപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. എല്ലാ മാസവും ജനുവരി മുതൽ ഈ മാസം വരെയുള്ള ആൾക്കാർ ലക്ഷക്കണക്കിന് 14 മുതൽ 18 ലക്ഷം വരെ ഉള്ള ആൾക്കാർ ഇതുവരെയും റേഷൻ വിതരണങ്ങളൊന്നും വാങ്ങാത്തതുകൊണ്ട് അങ്ങനെ തുടർച്ചയായി 6 മാസം റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത കാർഡുകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യാനുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ റേഷൻ വാങ്ങാനുള്ളവരുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ ആ കാർഡ് നിങ്ങൾക്ക് OTP based ആയിട്ട് തന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം നമുക്കല്ലെങ്കിൽ തമ്പ്നെയിൽ വെച്ചുകൊണ്ട് തന്നെ മാത്രമല്ല, നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP വന്നുകൊണ്ട് തന്നെ നിങ്ങൾ റേഷൻ വിഹിതം വാങ്ങാൻ സാധിക്കുന്നതാണ്. കാരണം കേരളത്തിൽ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരാളെ കൊണ്ട് തന്നെയും നിങ്ങൾക്ക് ആ റേഷൻ വിഹിതം വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർച്ചയായി 6 മാസം റേഷൻ വാങ്ങാത്ത കാർഡുകൾ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യുമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻസ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.